Shawl shawl shawl
Shawl.
കോൺഗ്രസിൻ്റെ വക ഷോളാണ്. ഓക്കെ.
നിലമ്പൂർ അങ്ങനെ U D F വിജയത്തിലേക്ക് എത്താണല്ലേ?
ആ കാലത്ത് തന്നെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞല്ലോ, നല്ല വിജയം ഉണ്ടാവും. ഏതാണ്ട് വോട്ടെണ്ണൽ തുടങ്ങിയ സമയത്ത് തന്നെ ലീഗ് പ്രസിഡന്റ് നല്ല വിജയം ഉണ്ടാവും എന്ന് പ്രവചിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. നിലമ്പൂർ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ സമുദായങ്ങളും ഒരുപോലെയുള്ള, കേരളത്തിലെ പ്രബല സമുദായങ്ങളൊക്കെ ഒരുപോലെയുള്ള ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. അവിടെ മുസ്ലിം മൈനോറിറ്റി ഉണ്ട്, ക്രിസ്ത്യൻ മൈനോറിറ്റി ഉണ്ട്, ഭൂരിപക്ഷ സമുദായം ഉണ്ട്. ആ ഭൂരിപക്ഷ സമുദായത്തിൽ തന്നെ വളരെ പിന്നോക്കം നിൽക്കുന്ന മലയോര മേഖലകളിലൊക്കെ ജീവിക്കുന്ന ആദിവാസി ജനവിഭാഗങ്ങളുണ്ട്, എസ് സി എസ് ടി ഉണ്ട്. നിങ്ങളെ അവിടുത്തെ വിജയത്തിൻ്റെ ഒരു അനലൈസിസ് നടത്തി നോക്കി, എല്ലാ മേഖലയിലും യു ഡി എഫിന് മേൽക്കൈയുണ്ട്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ പോലും നല്ല മേൽക്കൈ ഉണ്ട്. അതാണല്ലോ ഇപ്പോൾ കൂടുതൽ പറയുന്നത്, മുനിസിപ്പാലിറ്റി ഞങ്ങളുടെയാണെന്നൊക്കെ ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നോക്കൂ, ഈ വർഗീയത ഒക്കെ വളരെയധികം പറയുന്ന ആളുകൾക്ക് നിലമ്പൂരൊരു പാടാണ്. ജാതി മത അടിസ്ഥാനത്തിലൊന്നും കേരളത്തെ വിഭജിക്കാൻ കഴിയില്ല. യു ഡി എഫിനെ ആ നിലയിൽ കണക്കാക്കി ജാതിയും മതമൊക്കെ പറഞ്ഞാൽ ഓരോ ജനവിഭാഗങ്ങളും മറ്റു ജനവിഭാഗങ്ങൾക്ക് എതിരായിക്കൊള്ളും എന്ന ചിന്തയും പേറി നടക്കുന്ന കുറേ നേതാക്കന്മാർ കേരളത്തിലുണ്ട്. അവർക്കൊക്കെ ഒരു പാടാണിത്. മതേതര കേരളത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട എന്നാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. നിലമ്പൂർ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ മതേതര സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദനമാണ് നിലമ്പൂർ. എല്ലാവരുമുള്ള ഒരു മണ്ഡലമാണ്. അങ്ങനെയുള്ള മണ്ഡലത്തിലാണ് എല്ലാ ദുഷ്പ്രചരണങ്ങളുണ്ടായിട്ടും യു ഡി എഫ് മേൽക്കൈ നേടിയത്. ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഭരണവിരുദ്ധ വികാരമാണ് ഈ പ്രതിഫലിക്കുന്നത് നിലമ്പൂരിൽ. അതാണ് എല്ലാവരും ഒരുപോലെ വോട്ട് ചെയ്യുന്നത്. അവിടെ ഞാൻ പറഞ്ഞ പിന്നെ ഈ ജാതിമത അളവ് പോലെ പ്രകടമാണ്. എല്ലാ മേഖലയിലും എല്ലായിടത്തും യു ഡി എഫ് മേൽക്കൈ നേടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്ന എലക്ഷൻ റിസൾട്ടിൻ്റെ ഒരു സൂചനയാണ് നിലമ്പൂർ കാണുന്നത്. നിലമ്പൂർ അതുകൊണ്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഒരു എട്ട് മാസത്തേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതിൽ കവിഞ്ഞ പ്രാധാന്യം നിലമ്പൂരിനുണ്ട് എന്ന് ഞങ്ങളൊക്കെ പറയാനുള്ള കാരണം അതാണ്. ഒരുപാട് പ്രചരണങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ. മത സാമൂഹ്യ സാംസ്കാരിക സംഘടനകളെ കേന്ദ്രീകരിച്ച് അത് ലീഗിനെതിരാണ്, ലീഗിന് അനുകൂലമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രചരണം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോണില്ല. പൊന്നാനി തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളത് പറഞ്ഞിരുന്നു. മത സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളെയൊക്കെ ഞങ്ങൾ അങ്ങേയറ്റം ബഹുമാനിക്കുകയും അവരുടെ സ്പേസ് അവർക്ക് അനുവദിച്ച് അവർക്ക് പിന്തുണ കൊടുത്ത് അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക, നടത്തുക എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ മതരംഗത്ത് മതവിദ്യാഭ്യാസത്തിൽ ഒക്കെ അങ്ങേയറ്റത്തെ പിന്തുണ കൊടുത്തുകൊണ്ടാണ് ലീഗ് പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷേ ലീഗ് ഒരു മതേതര സംഘടനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുഴുവൻ സമൂഹത്തെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും പ്രതിഫലിക്കൂല. എലക്ഷനിൽ പൊളിറ്റിക്കലായിട്ട് ജനങ്ങൾ കാണുള്ളൂ. ആ കാണുന്ന തന്നെ ജനകീയ പ്രശ്നങ്ങളിൽ ഊന്നിയായിരിക്കും അവർ വോട്ട് ചെയ്യുക എന്ന് ഞങ്ങൾ പറഞ്ഞത് ഇവിടെ തെളിയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നല്ല വിജയം നേടും എന്നുള്ളതിൻ്റെ സൂചനയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. അതാണ് ഈ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
ലീഗ് പ്രതീക്ഷിച്ചൊരു ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നുണ്ടോ?
ഉണ്ടല്ലോ, ലീഗ് പ്രതീക്ഷിച്ച ഭൂരിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അൻവർ വോട്ട് പിടിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കുന്നതുമാണല്ലോ. അത് എല്ലായിടത്തും പിടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ത് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ലീഗായാലും യു ഡി എഫ് ആയാലും പറഞ്ഞുകൊണ്ടിരുന്നത് ജനകീയ പ്രശ്നങ്ങൾക്ക് അവിടെ പ്രാമുഖ്യം വരും എന്നാണ്. അതാണല്ലോ അവിടെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ വെള്ളാപ്പള്ളി മാധ്യമങ്ങളെ കണ്ടപ്പോ ഇപ്പോ പറഞ്ഞത് ലീഗ് മുസ്ലിം വികാരം അഴിച്ചു വിട്ടു എന്ന് പറയുന്നുണ്ട്. അതിന്റെ പ്രതികരണം എന്താ?
അതിനുള്ള ഞാൻ ആരെയും പേരൊന്നും പറയുന്നില്ല. പക്ഷേ ആ വക വിഷലിപ്തമായ പ്രചരണങ്ങൾ ആര് നടത്തിയാലും അത്തരം ഇത് ലീഗ് അയച്ചുവിടുന്ന ഒരു വികാരമേ ഉള്ളൂ, അത് മതേതര വികാരമാണ്, മതസൗഹാർദ്ദത്തിൻ്റെ വികാരമാണ്. പാണക്കാട് തങ്ങന്മാർ എന്നും അഴിച്ചു വിട്ടിട്ടുള്ള സന്ദേശം ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഉണ്ടായ സന്നിഗ്ധ ഘട്ടത്തിൽ പോലും ഞങ്ങളതേ പറഞ്ഞിട്ടുള്ളൂ. വൈകാരികമായ വളരെ വലിയ മുഹൂർത്തം വന്നപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വർഗീയത പറയാൻ തുടങ്ങിയപ്പോഴും ഞങ്ങൾ സൗഹൃദമാണ് പറഞ്ഞത്. അതിലൊന്നും യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ജാതി വികാരം ഊതി വീർപ്പിക്കുന്നതിന് ഒരു പ്രസക്തിയും കേരളത്തിലില്ല എന്നുള്ളതിനുള്ള ഒരു വലിയ തെളിവ് കൂടിയാണ് നിലമ്പൂർ.
ഈ അൻവർ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നിലമ്പൂരിൽ എന്ന് തെളിയിക്കുന്നത് കൂടിയല്ലേ?
ഈ ചില മൂഢവിശ്വാസം കേരളത്തിൽ, ഹിന്ദുവിൻ്റെ വോട്ട് ഹിന്ദുവിന്, മുസ്ലിമിൻ്റെ വോട്ട് മുസ്ലിമിന്, ക്രിസ്ത്യാൻ്റെ വോട്ട് ക്രിസ്ത്യാനിക്ക്, അതല്ല എന്നുള്ളതും കൂടി നിലമ്പൂർ തെളിയിക്കുന്നുണ്ട്.
ഈ അൻവർ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നല്ല അൻവറിന് ലഭിച്ച വോട്ട് സൂചിപ്പിക്കുന്നത്.
എന്ത്?
അൻവർ നിലമ്പൂരിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നല്ല അൻവറിന് ലഭിച്ച വോട്ട് സൂചിപ്പിക്കുന്നത്. പതിനായിരം കടന്നിരിക്കുക.
അല്ല, അൻവറിന് കൂടുതൽ വോട്ട് കിട്ടി. അത് ഞങ്ങൾ ഇനിയിപ്പോൾ U D F party ഇരുപത്തി അല്ലേ സലാമയുടെ ഇരുപത്തേഴിന് പാർട്ടി ഉണ്ട്.
ഇരുപത്തി ഇരുപത്തേഴ്
എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ. തങ്ങളുടെ ഒരു സൗകര്യം ഇനി ഇരുപത്തി ഏഴിനേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തി ഏഴിന് പാർട്ടി കമ്മിറ്റി കൂടുന്നുണ്ട്. അതിനുശേഷം യു ഡി എഫ് ചർച്ച ചെയ്യട്ടെ. ജനാധിപത്യപരമായ ആ സമീപനം എടുക്കാൻ നമുക്ക് അതല്ലേ നല്ലത്. ലീഗ് കയറി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ഉടനെ ഒരു അഭിപ്രായം പറഞ്ഞ് എല്ലാവരെയും അലോസരപ്പെടുത്തേണ്ട കാര്യം എന്താ? കാരണം ഇതൊക്കെ അനലൈസ് ചെയ്യേണ്ട വിഷയങ്ങളാണ്. ആദ്യം ലീഗ് ചർച്ച ചെയ്യും, യു ഡി എഫ് ചർച്ച ചെയ്യും. യു ഡി എഫ് ചർച്ച ചെയ്തതിന് ശേഷം കോൺഗ്രസ്സിന് അതിൻ്റേതായ സമിതികളുണ്ട്, അവർ ചർച്ച ചെയ്യും. കോൺഗ്രസ്സിന് ഹൈക്കമാൻഡ് ഉണ്ട്, ബാക്കിയുള്ളവരുണ്ട്. ഇതൊക്കെ ഓരോ പ്രോസസ്സും അതേപോലെ തന്നെ ഓരോ സംവിധാനമല്ലേ. ഞങ്ങൾ ആ സംവിധാനത്തിനൊക്കെ മാനിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കൊരു അഭിപ്രായവും ഈ കാര്യത്തിൽ പറയുന്നില്ല.
അതായത് അൻവറിനുള്ള വാതിൽ യു ഡി എഫ് കൊട്ടിയടച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
അതിനുള്ള ഉത്തരമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്.
അൻവറൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വലിയ വൻ ഭൂരിപക്ഷം ലഭിക്കായിരുന്നല്ലോ.
അതെ, അല്ല അതാ ഏ പറഞ്ഞു.
പത്തിൽ
അല്ല, അതിപ്പോൾ അതിപ്പോൾ പിന്നെ ഏത് നെഗറ്റീവ് സാഹചര്യത്തിലും പതിനായിരത്തിൻ്റെ മുകൾക്ക് യു ഡി എഫിന് പിടിക്കാൻ കഴിഞ്ഞത് അത് പ്രാ അത് അത് ഹൈലൈറ്റ് ചെയ്യുങ്ങൾ അതല്ലേ. അങ്ങനെയും പറയാലോ, എന്ത് നെഗറ്റീവ് ഉണ്ടായാലും യു ഡി എഫ് എ കേരളത്തിൽ ജയിക്കുള്ളൂ എന്നുള്ളതിനുള്ള ഏറ്റവും നല്ല തെളിവാണ്.
ഇടതുപക്ഷത്തിന്റെ വോട്ട് സബ്സ്റ്റാൻഷ്യലി കുറഞ്ഞിട്ടുണ്ട്.
അതാണ് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഒരുപാട് കുറഞ്ഞു. നിങ്ങൾ നോക്കൂ, ടോട്ടൽ വോട്ട് കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് കിട്ടിയ ടോട്ടൽ വോട്ട് തവണ ഇല്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രതിഭാസം. അപ്പോൾ പിന്നെ അൻവറുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്നുള്ളത് കണക്കൂട്ടുമ്പോൾ പിന്നെ നമ്മൾ പറയുന്നുണ്ട്, അത് നിങ്ങൾ പറഞ്ഞു. പക്ഷേ എന്ത് സാഹചര്യത്തിലും യു ഡി എഫ് ജയിക്കും എന്നുള്ളതും കൂടി കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശമാണ്.
ഈ അൻവർ മത്സരിച്ചത് യു ഡി എഫിന് ഗുണം ചെയ്തെന്ന് പറഞ്ഞാൽ തള്ളിക്കളയാൻ പറ്റുമോ?
ഞാൻ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇനി നല്ലോണം ഒന്ന് അനലൈസ് ചെയ്യണം. ഇപ്പം ഞങ്ങളുടെ ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ ലീഗിൻ്റെ പെർഫോമൻസ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നല്ല പാർട്ടി ഒറ്റക്കെട്ടാണ്, പാർട്ടി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ വോട്ടാണ് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വോട്ടിൻ്റെ എണ്ണം തെളിയിക്കുന്നു. ടോട്ടൽ വോട്ട് അവർക്ക് കിട്ടുന്നില്ല.
ടോട്ടൽ വോട്ട്
അവരുടെ പോക്കറ്റായ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ലീഡുണ്ടാക്കിയ പോത്തുകല്ലിൽ ഭൂരിപക്ഷം വളരെ കുറവ്.
പോത്തുകല്ല്,
ഇവരൊക്കെ ചാർജ് ഉണ്ട് എന്ന് വേണമല്ലോ.
അമരമ്പലം അമരമ്പലം അമരമ്പലം
ഏ ഇവരൊക്കെ ഓരോ അല്ലേ, അമരമ്പലം, അതുപോലെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, അവിടെയൊക്കെ വോട്ട് പറഞ്ഞില്ലേ.
മുനിസിപ്പാലിറ്റി
ഈ
അപ്പോൾ അതുകൊണ്ട്
നമുക്കുള്ള സ്ഥലത്ത് കൂടും ചെയ്തത്.
നിലമ്പൂരിലെ
അൻവർ ഫാക്ടർ പൂർണ്ണമായും തള്ളിക്കളയേണ്ടതില്ല എന്നുള്ളതാണ് കെ പി സി സി അധ്യക്ഷൻ പറയുന്നത്.
ആ അതെ അതെ അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഇനി കോൺഗ്രസിൻ്റെ അഭിപ്രായം വരും, ലീഗിൻ്റെ അഭിപ്രായം വരും. ഞങ്ങളെല്ലാവരും കൂടി കൂടി ആലോചിച്ചതിന് ശേഷം അതിലൊരു അഭിപ്രായം പറയാം.
നിലമ്പൂരിൽ ശരിക്കും ഇപ്പൊ നിരവധി ആരോപണങ്ങൾ വിവാദങ്ങളൊക്കെ വന്ന സമയത്ത് ലീഗാണ് ഒരു അമ്പർലയായി മാറിയത്.
ബൂത്ത് ലെവലിലടക്കം പണിയെടുത്ത് ലീഗായിരുന്നു ശരിക്കും യു ഡി എഫിന്റെ ഒരു അംബ്രല എന്ന് പറയുന്നത്.
അല്ല, ലീഗ് ഒരു ഫാക്ടറാണ്, ഒരു അമ്പർലല്ല. ഒരു അമ്പർലയായി ചുരുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ലീഗ് അല്ല, ലീഗിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ സമന്വയത്തിൽ കൊണ്ടുപോവുക എന്ന് ആ അർത്ഥത്തിൽ വേണമെങ്കിൽ പറയാം. സമന്വയിപ്പിച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾ ഞങ്ങളുടേതായ ഇവരൊക്കെ സംസ്ഥാന നേതാക്കളാണ്. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ സംസ്ഥാന സെക്രട്ടറി, അതുപോലെ സെക്രട്ടറിമാർ, എം എൽ എമാർ, അങ്ങനെ എല്ലാവരും അവിടെ അധ്വാനിച്ച് ജോലി ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ തീരുമാനമാണ്. പാർട്ടി പ്രസിഡൻറ്റ് തീരുമാനം പ്രഖ്യാപിച്ചാൽ പിന്നെ കാൻഡിഡേറ്റ് ആരാണെന്നുള്ള നോട്ടോ അല്ലെങ്കിൽ എതിരായി മത്സരിക്കുന്നത് ആരാണെന്നുള്ള നോട്ടോ അതൊന്നും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാറില്ല. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇപ്പോൾ അടുത്ത കാലത്ത് കേരളം ചർച്ച ചെയ്യണ ഞങ്ങൾക്കൊക്കെ എതിരായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് സംഗതികളുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല എത്ര അധികം സംഗതികളാണ് നിങ്ങളൊക്കെ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്ത് കൊണ്ടുവന്നിരുന്നത്. ഞാനതാ പറഞ്ഞത്, അത് ഒന്നും യേശുല. ലീഗ് വളരെ സുശക്തമാണ്, വളരെ ശക്തമാണ്. അതിനെ വെല്ലുവിളിക്കുക പ്രയാസമല്ല, പ്രയാസമാണ്.
ഈ ലീഗിന്റെ വോട്ട് ചോരും എന്നുള്ളൊരു അനാവശ്യമായ പ്രചാരണം നടന്നെന്ന് തോന്നുന്നുണ്ടോ?
ഏത്
ലീഗിന്റെ വോട്ട് ചോരുമെന്ന് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് അനാവശ്യമായ പ്രചാരണം നടന്നെന്ന് തോന്നുന്നുണ്ടോ?
പ്രചരണം എന്തോ നടക്കട്ടെ, എന്തെല്ലാം പ്രചരണം അവിടെ നടന്നു മുഴുവൻ ശരിയല്ല എന്ന് തെരഞ്ഞെടുപ്പ് തെളിയിച്ചില്ലേ?
ഈ ഈ
പിന്നെന്തിനാ നമ്മൾ ബേജാറാണ്? പ്രചരണം നടത്തിയവർ പോയി ബേജാറാകട്ടെ, നമ്മൾ ബേജാറാവണ്ട.
ഈ സമീപകാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ശക്തി കേന്ദ്ര ലീഗിന് ശക്തി കേന്ദ്രങ്ങളൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. എക്സാമ്പിൾ പൊന്നാനിയിലൊക്കെ വലിയ മുന്നേറ്റം, നിലമ്പൂരിൽ സമാനമായ രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നു. അപ്പോൾ ചില ലീഗുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ചില ആളുകൾ ചില പ്രചാരണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു പൊന്നാനിയിലും ചെറിയ തോതിൽ നിലമ്പൂരിലൊക്കെ. അപ്പോൾ അതൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണോ ഇത് വരുമ്പോൾ മനസ്സിലാവുന്നത്?
അല്ല, ആര് ആര് പ്രചരണം നടത്തിയാലും ലീഗിൻ്റെ ശക്തി ചോരുന്നുണ്ട് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് തെറ്റാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നുണ്ട്. പൊന്നാനി തെളിയിച്ചിട്ടുണ്ട്. എന്തിനാ Ponnani Palakkad assembly by election തെളിയിച്ചില്ലേ? പതിനെണ്ണായിരം വോട്ടല്ലേ അവിടെ കിട്ടിയത് യു ഡി എഫിന്. ഓരോ തെരഞ്ഞെടുപ്പുകളും തെളിയിച്ച് തെളിയിച്ച് വരികയാണ്. അവസാനം അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പൂർണ്ണമായിട്ട് തെളിയും. അപ്പോൾ എല്ലാവർക്കും ബോധ്യമാവും. ഓക്കെ,
ഭരണവിരുദ്ധ വികാര വോട്ട് രണ്ടായി പോയി എന്നുള്ളത്, ഭരണവിരുദ്ധ വികാര വോട്ടുകൾ രണ്ട് ഭാഗത്തായി പോയി എന്നുള്ളത്.
ഏതാ അത് ഞാൻ പറഞ്ഞല്ലോ. അത് നമ്മ എന്നാലും യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുകയല്ലേ? ഇത് വൻ ഭൂരിപക്ഷമല്ലേ? കഴിഞ്ഞ പ്രാവശ്യം തോറ്റ ഒരു മണ്ഡലത്തിൽ പതിനായിരത്തിലേറെ അല്ലേ? ഇപ്പോൾ പതിനായിരത്തിലേറെ കടക്കുന്നതാണ്
അതെ അതെ അതെ.
കടന്നു.
ഒരു ആ പത്ത് കടന്നു.
തിരിച്ചു പിടിക്കണം.
ആ അപ്പോൾ തിരിച്ചു പിടിച്ചു എന്ന് മാത്രമല്ല, വൻ ഭൂരിപക്ഷമല്ലേ?
പക്ഷത്തിന്.
തകർപ്പൻ ജയമാണ് നിലമ്പൂരിലുണ്ടായിരിക്കുന്നത്. ആ സംശയം ആർക്കും വേണ്ട. രാവിലെ തന്നെ ലക്ഷം കണ്ടിട്ട് സംസ്ഥാന പ്രസിഡൻറ്റ് അത് പറഞ്ഞു, ഏ നല്ല ജയം ഉണ്ടാവും എന്നുള്ളത്. അതുപോലെ ഉണ്ടായിരിക്കുന്നു. ബാക്കി ഞങ്ങളിനി ഒന്ന് റിസൾട്ടൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് പറയാം. Okay okay okay.